അവനെ അവിടെ കണ്ട് നീലിമ അമ്പരന്നു. ഈ കുരിശ് ഞാൻ പോകുന്ന എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥിനെ കണ്ട അശ്വിൻ ഡാഡി എന്നും വിളിച്ച് അയാളുടെ അരികിലേക്ക് ഓടി. വാസുദേവൻ ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. സിദ്ധാർത്ഥ് വിശ്വ ഗ്രൂപ്പിന്റെ അവകാശിയാണെന്ന് വാസുദേവൻ അറിയാമായിരുന്നു. പ്രധാനപ്പെട്ട അതിഥിയായി അവനെ അയാളാണ് ക്ഷണിച്ചത്. പക്ഷേ സിദ്ധാർത്ഥ് എത്തിയത് ഈ തിരക്കിനും വഴക്കുകൾക്കുമിടയിൽ അയാൾ അറിഞ്ഞില്ല. എന്റെ പെണ്ണിനെ വേറൊരു ചെറുക്കനെ അന്വേഷിക്കാൻ നീയൊക്കെ ആരാ? അവന്റെ ഉറച്ച ശബ്ദം കേട്ട് ആർക്കും ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവന്റെ നോട്ടം കണ്ടപ്പോൾ ആദിക്ക് ചെറിയ പേടി തോന്നി. ഞങ്ങൾ ഇടപെട്ടിട്ടില്ല, ആദി പറഞ്ഞു. നീലിമയ്ക്ക് ആദിയുടെ പേടി കണ്ട് ഉള്ളിൽ ചിരി പൊട്ടി. സ്വന്തം മോളെ നിങ്ങളുടെ അത്ര തന്നെ പ്രായമുള്ള ഒരാളെ കൊണ്ട് കെട്ടിക്കാൻ നോക്കാൻ നാണമില്ലേ വാസുദേവൻ? അല്ല, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഒറ്റയ്ക്ക് വരണ്ടെന്ന്. ഒന്നിച്ച് വന്നാ പോരായിരുന്നോ? ഒരു കാര്യവും പറഞ്ഞ അനുസരിക്കരുത് കേട്ടോ, സിദ്ധാർത്ഥ് നീലിമയെ നോക്കി പറഞ്ഞു. നീലിമ, സിദ്ധാർത്ഥ വിശ്വനാഥാണോ ഇവന്റെ അച്ഛൻ? നീലിമ മറുപടി പറഞ്ഞില്ല. അപ്പോ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ലേ നിങ്ങൾക്ക്? ഇത് എന്റെ മകനാണ്, സിദ്ധാർത്ഥ് അശ്വിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അഞ്ജലിയും ആദിയും ഒഴികെയുള്ള എല്ലാവരും അപ്പോഴും അമ്പരപ്പ് മാറാതെ നിൽക്കുകയായിരുന്നു. സോറി സാർ, സാറിന്റെ ഭാര്യയാണ് നീലിമയെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത്രയും പറഞ്ഞിട്ട് സുധാകര മേനോൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. ചടങ്ങ് കഴിഞ്ഞില്ലേ, വാ പോവാം. അവൻ നീലിമയുടെ കൈ പിടിച്ചുകൊണ്ട് അവളെ ഹാളിന്റെ ഒരു വശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, എന്താ മാഡം പേടിച്ചുപോയോ? അന്ന് എന്നോട് കാണിച്ച ധൈര്യവും അഹങ്കാരവും ഒന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ. പിന്നെ പേടിക്കാൻ ഇയാൾ ആരാ? അല്ല, അതുപോട്ടെ, താൻ എന്തിനാ എന്നെ എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നേ? നീലിമ ചോദിച്ചു. ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്തതല്ല, ദേ ഈ കുഞ്ഞിന് വേണ്ടി ഇടപെട്ടത്. ഓ, വലിയ ഉപകാരം സർ. ഇത്രയായിട്ടും അഹങ്കാരത്തിന് ഒരു കുറവുമില്ലല്ലേ? അതൊക്കെ പോട്ടെ, അന്ന് ടാക്സി ചാർജൊക്കെ എറിഞ്ഞിട്ടല്ലേ പോയത്. ഇന്നത്തെ ഹെൽപ്പിന് എനിക്ക് എത്രയാ തരാൻ പോകുന്നത്? സിദ്ധാർത്ഥ അവളോട് കൂടുതൽ ചേർന്ന് നിന്നുകൊണ്ടാണ് അത് ചോദിച്ചത്. നീലിമ ആകെ വല്ലാതെയായി. അവൾ അവന്റെ അരികിൽ നിന്നും അല്പം മാറി നിൽക്കാൻ ശ്രമിച്ചു. അവൾ അശ്വിനെയും കൂട്ടി ഒഴിഞ്ഞൊരു കസേരയിൽ ചെന്നിരുന്നു. ചേച്ചിക്ക് ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുന്നുണ്ടാവുമല്ലേ? അഞ്ജലി ചോദിച്ചത് കേട്ട് നീലിമ തിരിഞ്ഞു നോക്കി. അഞ്ജലി അങ്ങോട്ട് വന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. നീ എന്തിനാ ഇങ്ങനെ എന്റെ പിന്നാലെ നടക്കുന്നേ? ഒരു തരത്തിലും സ്വസ്ഥത തരില്ലേ? ചേച്ചി എന്തിനാ എന്നോടിങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഓ, വലിയ പണക്കാരൻ കൂടെ ഉള്ളത് കൊണ്ടാവുമല്ലേ? ദേ, നീ നിന്റെ കാര്യം നോക്ക്, എന്റെ കാര്യത്തിൽ ഇടപെടണ്ട.
ചേച്ചിയുടെ മനസ്സിൽ ഇപ്പോഴാദ്യമുണ്ടോ? അഞ്ജലി ചോദിച്ചു. അശ്വിൻ അത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ നീലിമ മറുപടി പറഞ്ഞില്ല. അഞ്ജലി നീലിമയുടെ അരികിലിരുന്നു. എന്നിട്ട് പറഞ്ഞു, ചേച്ചി, ചെറുപ്പം മുതലേ ചേച്ചിക്കെല്ലാം ബെസ്റ്റാ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ആദ്യമായാലും ദേ ഇപ്പോ അയാളായാലും. ആ ഒരു കാര്യത്തിൽ എനിക്ക് നിന്നോട് നല്ല അസൂയുണ്ട്. നീലിമ മിണ്ടിയില്ല. ചേച്ചി എന്താ ഒന്നും പറയാത്തത്? പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നപ്പോൾ നീലിമ അസ്വസ്ഥയായി. നിനക്കിപ്പോ എന്താ വേണ്ടത്? അവൾ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, ചേച്ചി ഹാപ്പിയായിട്ട് ജീവിക്കുന്ന കണ്ടാ മതി. മതി, നിർത്ത്. എന്താ നിനക്കിപ്പോ പ്രശ്നം? നീലിമ ചോദിച്ചു. പ്രശ്നം ചേച്ചിക്കല്ലേ, എന്നോട് എന്തിനാ എപ്പോഴും ചൂടാവുന്നേ? ആദ്യമായി ഞാൻ അടുത്താണോ പ്രശ്നം? അവൻ ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. ചേച്ചി അവനെ ചതിച്ചപ്പോ ഞാൻ കൂടെ നിന്നതുകൊണ്ട് മാത്രാ അവൻ എന്നെ സ്നേഹിച്ചത്. അവൾ എന്തിനാണ് പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നതെന്ന് നീലിമയ്ക്ക് മനസ്സിലായില്ല. അതിന് ഞാനിപ്പോ എന്ത് വേണം? നീലിമ ചോദിച്ചു. നീ അധികം നെകളിക്കണ്ട ചേച്ചി. നിന്റെ പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ അറിഞ്ഞാ ആ സിദ്ധാർത്ഥ നിന്നെ തിരിഞ്ഞു നോക്കുമെന്ന് തോന്നുന്നുണ്ടോ? നീലിമ ഒരു നിമിഷം വല്ലാതെയായി. കാരണം അശ്വിൻ ഇതെല്ലാം കേട്ട് അമ്പരന്ന് നിൽക്കുകയാണ്. ചെറിയ കുട്ടിയായിരുന്നാലും അശ്വിൻ കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് നീലിമ ഭയന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ? നീലിമ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അത് മനസ്സിലാക്കി അഞ്ജലി ചോദിച്ചു, ചേച്ചി ഇപ്പോഴാദ്യം സ്നേഹിക്കുന്നുണ്ടല്ലേ? മതി, നിർത്ത്. എത്ര ഷൗട്ട് ചെയ്താലും ചേച്ചിയുടെ മനസ്സിൽ ഇപ്പോഴാദ്യം ഉണ്ടെന്ന് എനിക്കറിയാം. അവനെ ചേച്ചിക്ക് മറക്കാൻ കഴിയില്ല. Just get lost. Neelima നിയന്ത്രണം വിട്ട് ഒച്ച വെച്ചു. പെട്ടെന്ന് അഞ്ജലി നിലത്തേക്ക് വീണു. പുറമേ നിന്ന് കാണുന്നവർ അവളെ നീലിമ തള്ളിയിട്ടതാണെന്ന് തെറ്റിദ്ധരിക്കാൻ വേണ്ടിയാണ് അവൾ അങ്ങനെ ചെയ്തത്. നീലിമ അമ്പരന്ന് പോയി. അപ്പോഴാണ് അഞ്ജലിയുടെ പ്ലാൻ അവൾക്ക് മനസ്സിലായത്. എന്തിനാ ചേച്ചി എന്നിങ്ങനെ ദ്രോഹിക്കുന്നെ? ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്ത്? നീ ചതിച്ചപ്പോൾ ആദിയുടെ കൂടെ നിന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? അഞ്ജലി നിലത്ത് നിന്ന് എഴുന്നേൽക്കാതെ ചോദിച്ചു. നീലിമ വല്ലാതെയായി. സദസ്സിലിരിക്കുന്ന എല്ലാവരും അഞ്ജലി പറഞ്ഞത് കേട്ടിരുന്നു. എല്ലാവരും കേൾക്കാൻ വേണ്ടി തന്നെയാണ് അവൾ അത്രയും ഉറക്കെ സംസാരിച്ചത്. നീലിമ അമ്പരന്ന് നിൽക്കെ ആദിയും വാസുദേവനും അവിടേക്ക് ഓടി വന്നു. അയ്യോ അഞ്ജലി, എന്തുപറ്റി? ആദി ഓടി വന്ന് അവളെ പിടിച്ചു. നീലിമയ്ക്ക് അവനോട് പുച്ഛം തോന്നി. മോളെ, എന്താ ഉണ്ടായേ? വാസുദേവൻ അഞ്ജലി എഴുന്നേൽപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ചേച്ചി തള്ളിയിട്ടതാ അച്ഛ, അഞ്ജലി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എടി ഒരുമ്പെട്ടവളെ, ഏത് നശിച്ച നേരത്താണോ എന്തോ നിന്നെ തിരികെ വിളിക്കാൻ തോന്നിയത് ആയിരുന്നു. ഉടനെ അശ്വിൻ പറഞ്ഞു, ഈ ആന്റി കള്ളം പറയുന്നതാ, എന്റെ അമ്മ ഒന്നും ചെയ്തിട്ടില്ല. നീലിമയ്ക്ക് അത് കേട്ട് കുഞ്ഞിനെ ഒന്ന് എടുത്ത് ഉമ്മ വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് പോലെ അവൾക്ക് തോന്നി. അപ്പോഴേക്കും സിദ്ധാർത്ഥ അവിടെ എത്തി. അവൻ അശ്വിനെ ചേർത്ത് പിടിച്ചിട്ട് അഞ്ജലിയെ രൂക്ഷമായി നോക്കി. അഞ്ജലിക്ക് അവന്റെ നോട്ടം കണ്ടപ്പോൾ പേടി തോന്നി. അഞ്ജലി അവനോട് പറഞ്ഞു, സർ, എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്റെ ഫിയാൻസി ആദിയും ചേച്ചിയും കുഞ്ഞിലെ മുതൽ ഒന്നിച്ചാ വളർന്നത്. അതിന് ചില കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു, അല്ലാതെ വഴക്കൊന്നുമല്ല. അതേപ്പറ്റി എന്ത് സംസാരിച്ചു എന്നാ പറയുന്നത്? സിദ്ധാർത്ഥ ചോദിച്ചു. അത് ചേച്ചിയും ആദ്യം സ്നേഹത്തിലായിരുന്നു. അവരുടെ വിവാഹമൊക്കെ തീരുമാനിച്ചിരുന്നതാ. ഇപ്പോഴും ചേച്ചിക്ക് ആദ്യം ഇഷ്ടമാണ്, അതുകൊണ്ട് എന്നോട് വെറുപ്പാ. അതാ സത്യം. അഞ്ജലി വളരെ ഭംഗിയായൊരു കള്ളം പറഞ്ഞു. <laughs> ഇവനാണോ ആദി? ഹാ, കൊള്ളാം. എന്തായാലും ഇവളുടെ പഴയ ചോയ്സ് തീരെ പോരാ. ഇത് കേട്ട് ആകെ ചമ്മിപ്പോയ അഞ്ജലിയെ നോക്കി അവൻ തുടർന്നു. എന്തായാലും ആദി കൃത്യമായി ലോ ലെവലിൽ തന്നെ എത്തിയല്ലോ. ഇപ്പോഴാ ശരിക്കും മേഡ് ഫോർ ഈച്ച് അദർ ആയത്. സിദ്ധാർത്ഥ് വീണ്ടും ചിരിച്ചു. അഞ്ജലിയും ആദിയും നാണിച്ചു തല താഴ്ത്തി. സിദ്ധാർത്ഥ് അത്ര നന്നായി സംസാരിക്കുന്ന ഒരാളാണെന്ന് അവർക്കറിയില്ലായിരുന്നു. സിദ്ധാർത്ഥ് ശബ്ദം താഴ്ത്തി ആദിയും അഞ്ജലിയും നോക്കി പറഞ്ഞു, തമാശ വിട്ടിട്ട് ഇനി ഞാനൊരു കാര്യം പറയാം. എപ്പോഴും ഞാൻ ഒരുപോലെ ക്ഷമിച്ചെന്ന് വരില്ല. കുടുംബം അടക്കം ഇല്ലാതാക്കി കളയും ഞാൻ. ഇത് പറയുമ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നിരുന്നു. അപ്പോഴേക്കും നീലിമയ്ക്ക് തല കറങ്ങാൻ തുടങ്ങി. പെട്ടെന്ന് സിദ്ധാർത്ഥിന്റെ കൈകളിലേക്ക് അവൾ കുഴഞ്ഞു വീണു. ചുറ്റുമുള്ളവർ ഓടിവന്ന് അവളെ താങ്ങിയെടുത്തു. കണ്ണു തുറക്കുമ്പോൾ ഹോസ്പിറ്റലിലായിരുന്നു നീലിമ. ഹാ, നീ എണീറ്റോ? വാസുദേവൻ ചോദിച്ചു. നീലിമ അതിനു മറുപടി പറയാതെ വീണ്ടും അശ്വിനെ വിളിച്ചു. മോനെ അച്ചു. വിളിക്കണ്ട, അവനിവിടെ ഇല്ല. അഞ്ജലിക്കൊപ്പം വീട്ടിലേക്ക് പോയി. വാസുദേവൻ പറഞ്ഞു. എന്തിനാ അവളുടെ കൂടെ എന്റെ മോനെ പറഞ്ഞു വിട്ടത്? നിനക്ക് ബോധം വരുന്നവരെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ നിർത്തേണ്ട കാര്യം എന്താ? അച്ഛന് പെട്ടെന്ന് അശ്വിനോട് എന്തിത്ര സ്നേഹമെന്ന് നീലിമ ആലോചിച്ചു. അയാൾ തുടർന്നു. അവനിങ്ങ് വന്നോളും. അല്ല, നീയും സിദ്ധാർത്ഥ വിശ്വയുമായി എന്താ ശരിക്കും ബന്ധം? ഇത് കേട്ടപ്പോൾ അച്ഛൻ എന്തിനാണ് സ്നേഹം നടിച്ചുകൊണ്ട് തന്റെ അരികിലിരിക്കുന്നതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി.